അപ്പോൾ ഗൈസ്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും പ്ലസ് ടുവിൻ്റെയും പ്ലസ് വണ്ണിൻ്റെ ഒക്കെ മോഡൽ എക്സാമിൻ്റെ ടൈം ടേബിൾ ഒന്നാണ്. പ്ലസ് വണ്ണിൻ്റെ ഒന്നും അറിയില്ല, ഞാൻ ഇപ്പോൾ പ്ലസ് ടുവിൻ്റെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ടൈം ടേബിൾ ഇവിടെ കാണാം. അപ്പോൾ എല്ലാവരും കുറേ ആൾക്കാരും കമൻറ്റ്സ് ഇടുന്നേ, നമുക്ക് ഏറ്റവും പിടിച്ച ശോകം പിടിച്ച ബാച്ചാണ്, ഇത്രയും എന്ത് ഒരുമാതിരി ടൈം ടേബിൾ എന്നൊക്കെയാണ് പറഞ്ഞത്. കുറേ ചാനലിലൊക്കെ ഞാൻ കണ്ട്, സ്റ്റഡി പ്ലാറ്റ്ഫോമിലൊക്കെ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ടൈം ടേബിളിനെ കുറിച്ച് നോക്കാം. ആദ്യം തന്നെ തുടങ്ങുന്നത് 17-ാം തീയതിയാണ്, ഫെബ്രുവരി 17-ാം തീയതി, അവസാനിക്കുന്നത് 21-ാം തീയതി. അത് തന്നെയാണ് പണ്ടും പറഞ്ഞത്. ഞാൻ നാളെ ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ, അതിലങ്ങനെ തന്നെയായിരുന്നു. അതിലങ്ങനെ തന്നെയായിരുന്നു. ഫെബ്രുവരി 17-ന് തുടങ്ങും, 21-ന് തീരും, അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഫെബ്രുവരി 17-ന് തന്നെ രണ്ട് പരീക്ഷ ഉണ്ട്, ഫിസിക്സും കമ്പ്യൂട്ടർ സയൻസും. കമ്പ്യൂട്ടർ സയൻസ് ആണുള്ളത്. അപ്പോൾ കമ്പ്യൂട്ടർ സയൻസുകാർക്ക് കുറച്ച് ഇതാണ്, ഫിസിക്സും കമ്പ്യൂട്ടർ സയൻസും കൂടി ഒരു ദിവസം കൊണ്ട് റിവൈസ് ചെയ്യാൻ, അതിൻ്റെ ബാക്കിൽ കുറച്ച് ദിവസം ഉണ്ട് എന്നാലും. പിന്നെ അത് കഴിഞ്ഞിട്ട് 18-ാം തീയതി ഉള്ളത് മാത്സ് ആണ്. മാത്സിന് അവിടെ ടൈം ഇട്ടില്ല. അപ്പോൾ കമ്പ്യൂട്ടർ സയൻസുകാർക്ക് കുറച്ച് റിസ്ക് ആണ്. പക്ഷേ ആ 18-ാം തീയതി ഉച്ചയ്ക്ക് തന്നെ, ഉച്ചയ്ക്ക് ബയോളജി ഇല്ലേ 18-ാം തീയതി? അപ്പോൾ ഗൈസ്, 18-ാം തീയതി മാത്സ് മാത്രമേ ഉള്ളൂ, 19-ാം തീയതിയാണ് ബയോളജി. അപ്പോൾ ബയോളജിക്കാർക്ക് അവിടെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്, കമ്പ്യൂട്ടർ സയൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ വൈകുന്നേരം ഈ മാത്സിന് വേണ്ടി പഠിക്കുക, മാത്സ് കഴിഞ്ഞാലും ആ വൈകുന്നേരം ബയോളജിക്ക് വേണ്ടിയിട്ടും പഠിക്കുക. അന്നത്തെ രാവിലത്തെ പരീക്ഷ കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് പിന്നെ ഒന്നുമില്ല, അപ്പോൾ ആ വൈകുന്നേരം പഠിക്കുക. അപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് ആണ് കുറച്ചും കൂടി പെട്ടത്. പിന്നെ 18-ാം തീയതി ആഫ്റ്റർനൂൺ ഒരു പരീക്ഷയില്ല, 19-ാം തീയതി ബയോളജി ഉണ്ട് രാവിലെ, വൈകുന്നേരം ഒരു പരീക്ഷയില്ല. 20-ാം തീയതി ആണെങ്കിൽ പാർട്ട് 1 ഇംഗ്ലീഷ്, 20-ാം തീയതി ഉച്ചയ്ക്ക് രാവിലെ ഇംഗ്ലീഷും ഉച്ചയ്ക്ക് എന്തൊക്കെയാണെങ്കിൽ ലാംഗ്വേജാണ് കാണുന്നത്. പിന്നെ 21-ാം തീയതി കെമിസ്ട്രിയും. അങ്ങനെ 5 ദിവസം കൊണ്ട് തന്നെ നമ്മളെ ഇതാണ്ട് തീർക്കുന്നുണ്ട്, മോഡൽ എക്സാം കൊണ്ട് തീർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ഈ ടൈം ടേബിൾ മാറ്റണം എന്നൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടൈം ടേബിൾ തന്നെയാണ് ഒന്നൊക്കെ നല്ലത്. കാരണം ഇത് കഴിഞ്ഞിട്ട് 21-ാം തീയതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുറേ ദിവസം സ്റ്റഡി ലീവ് ഉണ്ട് പബ്ലിക് എക്സാമിന്. അല്ലെങ്കിൽ ടൈം ടേബിളൊക്കെ നീട്ടി നീട്ടി വെക്കുകയാണെങ്കിൽ 21-ാം തീയതി കഴിഞ്ഞിട്ട് ഒരു 23-ാം തീയതി 24-ാം തീയതിക്ക് വരെയൊക്കെയാണ് പിന്നെ സ്റ്റഡി ലീവ് അതിനനുസരിച്ച് കുറയും. അതിനോണ്ട് നമുക്ക് കുറച്ചും കൂടി റിസ്ക് ആണ്. ഇതാണ് ഒന്നുകൂടി നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ ഇത്ര തന്നെയാണ് വീഡിയോ. മോഡൽ എക്സാമിൻ്റെ ടൈം ടേബിൾ അത്യാവശ്യം നല്ല ടഫ് തന്നെയാണ്. ഇങ്ങനെ തന്നെയാണ് എല്ലാ കൊല്ലങ്ങളിലും വരലെന്ന് തന്നെയാണ് പറഞ്ഞു കേട്ടത്. എനിക്ക് അറിഞ്ഞൂടാ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന്. അപ്പോൾ ഈ ടൈം ടേബിൾ തന്നെ നല്ലതെന്ന് തോന്നുന്നു. കാരണം പബ്ലിക്കാണ് മോഡലിനെക്കാട്ടി ഇമ്പോർട്ടൻ്റ്. അതിനോണ്ട് അതിന് കുറച്ചും കൂടി സ്റ്റഡി ലീവ് കിട്ടാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഇത് മാറ്റണം എന്നുള്ളവരൊക്കെ കമൻറ്റിൽ അറിയിക്കുക. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് അതൊക്കെ കമൻറ്റ് ഇടുക. അപ്പോൾ അത്ര തന്നെ പറയാനുള്ളൂ.
വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല.